നമസ്കാരം. ബാംഗ്ലൂരിൽ ഗ്രേറ്റർ ബാംഗ്ലൂർ അതോറിറ്റിക്ക് മുപ്പത് ഏക്കർ ഭൂമി യലഹങ്കയിലുണ്ട്. അത് ഏതാണ്ട് പതിനഞ്ച് വർഷം മുൻപ് വലിഞ്ഞു കയറി വന്ന ബംഗ്ലാദേശി റോഹിംഗ്യൻ മതഭ്രാന്തർ പതിയെ കൈയടക്കി. ആദ്യം ഒറ്റയ്ക്കും പെട്ടയ്ക്കുമൊക്കെയായി ടർപ്പോളിൻ കുടിലുകൾ കെട്ടി. പിന്നെ പതിയെ അത് ഭിത്തിയുള്ള ടിൻ ഷീറ്റ് വീടുകളായി മാറി. കുറെ കൂടി കഴിഞ്ഞപ്പോൾ ടിൻ ഷീറ്റ് മാറ്റി ആസ്ബറ്റോസ് ഷീറ്റൊക്കെ ഇട്ട് അതിന്റെ മേൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ബലപ്പെടുത്തിയ നല്ല വീടുകൾ തന്നെയായി മാറി. രണ്ടു നില കോൺക്രീറ്റ് കെട്ടിടങ്ങളും ധാരാളം. ഇവിടെ രണ്ടു മൂന്ന് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കോളനികളുടെ പേര് ഫക്കീർ കോളനി എന്നും വാസിർ ലേ ഔട്ട് എന്നുമൊക്കെയാണ്. താമസക്കാരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങൾ. അവരിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ബംഗ്ലാദേശി റോഹിംഗ്യൻ മതഭ്രാന്തർ. ബാംഗ്ലൂർ നഗരത്തിലെ എല്ലാ കുറ്റകൃത്യത്തിലും ഒരു ഫക്കീർ അല്ലെങ്കിൽ വാസിർ കോളനിവാസി ഉണ്ടായിരിക്കും എന്ന നിലയിലായിരുന്നു കഴിഞ്ഞ പത്ത് കൊല്ലമായി കാര്യങ്ങൾ. ഇവിടെ മറ്റു മതക്കാർക്ക് താമസിക്കാൻ അനുമതിയില്ല. ഒരു വശത്തു കൂടി പോകുന്ന റെയിൽവേ ട്രാക്കിന് സമീപത്ത് കോളനിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ മാത്രം കുറച്ച് തമിഴ് ഹിന്ദുക്കളെ താമസിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. പത്തിൽ താഴെ വീടുകൾ മാത്രം. അത്യാവശ്യം വന്നാൽ കൊല്ലാനായിരിക്കും. എന്തായാലും ഗവൺമെന്റ് കടുത്ത തീരുമാനമങ്ങെടുത്തു. കോൺഗ്രസ് മുഖ്യനായ സിദ്ധരാമയ്യയുടെ രാഷ്ട്രീയ എതിരാളിയായ അടുത്തിടെ ഇസ്ലാമിൽ നിന്ന് അകന്ന് ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ ഇപ്പോൾ ശ്രമം തുടങ്ങിയിട്ടുള്ള DK ശിവകുമാറാണ് ഇപ്പോഴത്തെ ഇടിച്ചു നിരത്തലിന്റെ സൂത്രധാരൻ. സിദ്ധരാമയ്യയുടെ മുസ്ലിം പിന്തുണ കുറയ്ക്കുക, ഹിന്ദുക്കൾക്ക് കോൺഗ്രസിൽ നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ പിടിക്കുക, ജിഹാദികളുടെ വിഴുപ്പലക്കുകാർ എന്ന ദുഷ്പേര് മാറ്റുക എന്നിങ്ങനെ പല കാര്യങ്ങളാണ് ഇതിന്റെ പിന്നിൽ. എന്തായാലും മൂവായിരത്തിലേറെ മേത്തന്മാർ ബാംഗ്ലൂരിൽ നിന്ന് ഓടി ബംഗ്ലാദേശിൽ പോകാൻ പോകുന്നു. അതിന്റെ സങ്കടം കാരണം ഇവിടെ ജിഹാദികൾ നിരന്തരമായി പോസ്റ്റുകൾ ഇടുന്നു. ഇത് തെറ്റാണ്, അവർക്ക് നോട്ടീസ് കൊടുത്തില്ല, അവരുടെ എല്ലാം തകർന്നു, അവർക്ക് താമസിക്കാൻ ഫ്ളാറ്റ് കെട്ടി കൊടുത്തിട്ട് വേണ്ടേ ഭൂമി ഒഴിപ്പിക്കാൻ, ഇത് നീതിയാണോ ന്യായമാണോ, യോഗിക്ക് പഠിക്കുകയാണോ എന്നൊക്കെ വലിയ വായിൽ നിലവിളികൾ മുഴങ്ങുന്നു. കോളനിവാസികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കോളനികളിൽ പൊതു നോട്ടീസ് പതിക്കുകയും ഒഴിപ്പിക്കലിന് മുന്നോടിയായി മുപ്പത് ഏക്കറിന് ചുറ്റുമതിൽ കെട്ടുകയും ചെയ്തു. എന്നിട്ടും അവർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. കോൺഗ്രസ് ഗവൺമെന്റ് തങ്ങൾ മസിൽ പവർ കൊണ്ട് കയ്യേറിയ മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഭൂമി തിരികെ കിട്ടാൻ തങ്ങൾക്ക് ചെറിയ ഫ്ളാറ്റ് സമുച്ചയം കെട്ടിത്തരുമെന്ന് കരുതി അവിടെ തുടർന്ന് താമസിക്കുകയായിരുന്നു ബംഗ്ലാദേശികൾ. ഒരു രേഖയുമില്ലാത്ത മതഭ്രാന്തർ. ഇപ്പോൾ അവർ പറയുന്നു തങ്ങളുടെ രേഖകളെല്ലാം വീട്ടിലുണ്ടായിരുന്നു, അവയൊക്കെ പൊളിക്കലിൽ നഷ്ടപ്പെട്ടു എന്ന്. തക്കിയ പറയാൻ ഇവരെ കഴിഞ്ഞല്ലേ ആളുള്ളൂ. എന്തായാലും അതൊന്നും വില പോവില്ല. കാരണം വിരലടയാളം മാത്രം മതിയല്ലോ ആധാർ കോപ്പി എടുക്കാൻ. അങ്ങനൊന്ന് അവർക്ക് ഉണ്ടെങ്കിലല്ലേ വിരലടയാളം വെച്ച് അത് കിട്ടൂ. ജിഹാദികളെ, ഇന്ത്യ മാറി. മാറിയ ഇന്ത്യയിൽ സെമറ്റിക് മതങ്ങൾ ഇത്രനാളും നടത്തി വന്നിരുന്ന നാടകങ്ങൾ വില പോവില്ല.
ഇനി അങ്ങോട്ട് ഇന്ത്യ നിങ്ങൾക്ക് വറചട്ടിയായിരിക്കും. വെറുതെ അതിൽ കോലിട്ടിളക്കി കിടപ്പ് എരുതിയിലാക്കരുത്. ബുദ്ധിപൂർവം അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. ഈ വിഷയത്തിൽ ലുട്ടാപ്പി റഹീമിന്റെ ഒക്കെ പോസ്റ്റ് കാണണം. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനിലും ഓരോ ഇന്ത്യ വിരുദ്ധനുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ആര് എന്ത് ചെയ്താലും ഇടതുപക്ഷം എതിർ നിൽക്കും. കോൺഗ്രസും കണക്കാണ്. കർണാടകയിൽ പക്ഷെ നിവൃത്തിയില്ലാതെ രോഹിംഗ്യകളെ ഓടിക്കേണ്ടി വന്നതാണ്.